പിറന്നാൾ ആഘോഷത്തിനായി വാങ്ങിയ ബലൂണിൽ I love you Pakistan എന്ന എഴുത്തും പതാകയും കണ്ടതായി ഏരൂർ സ്വദേശി പരാതി പറയുന്നു. മകൻ്റെ പിറന്നാൾ ആഘോഷത്തിന് വാങ്ങിയ ബലൂണിലാണ് പാക് പതാകയും ഈ എഴുത്തും കണ്ടത്. യുവാവിൻ്റെ പരാതിയിൽ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശിയുടെ കടയിൽ നിന്ന് തിങ്കളാഴ്ചയാണ് യുവാവ് ബലൂണുകൾ വാങ്ങിയത്. മകൻ്റെ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി അതെല്ലാം വീർപ്പിച്ച് നോക്കിയപ്പോഴാണ് ഒരു വെളുത്ത ബലൂണിൽ പതാകയും എഴുത്തും ശ്രദ്ധിക്കപ്പെട്ടത്. ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് പിന്നീട് കടയിലെത്തി ബലൂണുകളെല്ലാം കസ്റ്റഡിയിലെടുത്തു. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ആ കട അടക്കുകയും ചെയ്തു. എന്നാൽ കടയുടമക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. കുന്നംകുളത്ത് നിന്ന് മൊത്തമായി വാങ്ങിയതാണ് ഈ ബലൂണുകളെന്ന് കടയുടമ മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ബലൂണിൻ്റെ ആ പാക്കറ്റിൽ നിർമ്മാതാവിൻ്റെ അല്ലെങ്കിൽ ആ കമ്പനിയുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. തൃപ്പൂണിത്തുറ ഏരൂർ ചേലേക്ക വഴിയിൽ അടുത്തിടെ കാസർഗോഡ് സ്വദേശി തുടങ്ങിയ കടയിൽ നിന്ന് വാങ്ങിയ ബലൂണുകളിൽ ഒന്നിലായിരുന്നു ഇത് കണ്ടെത്തിയത്. ഏരൂർ കുറുപ്പൻ പറമ്പിൽ ഗിരീഷ് കുമാറാണ് മകൻ്റെ പിറന്നാൾ ആഘോഷത്തിനായി ഈ ബലൂൺ വാങ്ങിയത്. പ്ലാസ്റ്റിക് കവറിൽ വിറ്റ വ്യത്യസ്ത നിറങ്ങളിലും പ്രിന്റിങ്ങിലുമുള്ള ബലൂണുകളിൽ ഒന്നായിരുന്നു പാകിസ്ഥാൻ്റെ പതാകയുള്ള ബലൂൺ. റഷ്യൻ ഭാഷയിൽ ഹാപ്പി ബർത്ത്ഡേ എന്നെഴുതിയ ബലൂണുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഹിൽ പാലസ് പോലീസാണ് ഇക്കാര്യം പറഞ്ഞത്. അതിനിടെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യത്ത് കലാപവും മറ്റ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ അതിനുള്ള കരുതലോടുകൂടിയാണ് പാകിസ്ഥാൻ്റെ പതാകയും ചിഹ്നങ്ങളും പതിച്ച ഈ ബലൂണുകൾ വിൽപ്പനക്കായി വിതരണം ചെയ്തതെന്ന് ആരോപിച്ചും അതിലെ പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും സംഘപരിവാർ സംഘടനകൾ കടയുടെ മുന്നിലേക്ക് കഴിഞ്ഞ ദിവസം പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കോഴിക്കോട് ജില്ലയിലെ വടകര അഴിയൂരിൽ പ്രവർത്തിക്കുന്ന ക്യാരി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും പാകിസ്ഥാൻ സ്നേഹം തുറന്നു കാണിക്കുന്ന ബലൂണുകൾ കണ്ടെത്തിയിരുന്നു. I love Pakistan എന്നെഴുതിയ വാക്യവും പാകിസ്ഥാൻ ദേശീയ പതാകയുടെ ചിഹ്നങ്ങളുമാണ് ആ ബലൂണിൽ ഉണ്ടായിരുന്നത്. വിവിധ നിറത്തിലുള്ള ബലൂണുകളാണ് ഇത്തരത്തിൽ ആ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും അന്ന് ലഭിച്ചത്. ബലൂൺ വാങ്ങാൻ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയ അഴിയൂർ ചുങ്കം സ്വദേശിക്കാണ് പാകിസ്ഥാൻ സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കുന്ന ആ ബലൂണുകൾ അന്ന് കിട്ടിയത്. ആ കടയിൽ ഇത്തരത്തിൽ നിരവധി പാക്കറ്റുകൾ വിൽപ്പനക്കായി വച്ചിരുന്നു. എന്നാൽ ഇത് എങ്ങനെയാണ് അവിടെ എത്തിച്ചേർന്നത് എന്നുള്ള വിവരങ്ങൾ ഇന്നും ലഭ്യമല്ല. ലോകകപ്പ് മത്സരങ്ങൾ നടക്കുമ്പോൾ പല രാജ്യങ്ങളുടെയും ജേഴ്സികൾ നമ്മളുടെ നാട്ടിൽ വിൽക്കാറുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നവും തോന്നേണ്ട കാര്യവുമില്ല. എന്നാൽ സ്വാതന്ത്ര്യദിനം അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ പാകിസ്ഥാൻ സ്നേഹം എഴുതി വെക്കുന്ന ബലൂണുകൾ വിൽക്കുന്നതിന് പിന്നിലെ കാരണം അന്വേഷിക്കപ്പെടുക തന്നെ വേണം. ആ ബലൂണുകൾ നിർമ്മിച്ചതും അത് വിതരണം ചെയ്തതും ആരാണെന്ന് കൂടി അറിയുകയും വേണം.
മതസൗഹാർദ്ദവും മതസഹിഷ്ണുതയും നമുക്ക് വേണ്ടതാണ്. പക്ഷേ ഇത് സംഭവം വേറെയാണ്. നമ്മുടെ രാജ്യത്ത് ഉയർന്നു പൊങ്ങുന്ന ബലൂണിൽ കാണേണ്ട ഒരു വാചകമല്ല I love Pakistan എന്നത്.